ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലി കുല്ലി വസഹബത്തി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോക മുസ്ലിമീങ്ങൾ ഹൃദയത്തിൽ രണ്ടാമത് സ്ഥാനം കൊടുത്തിരിക്കുന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മസുദിനം ആഘോഷിക്കുകയാണ്, അനുസ്മരിക്കുകയാണ്. ഈ വേളയിൽ കൊട്ടാരക്കര താലൂക്ക് ചടയമംഗലം മുസ്ലിം ജമാഅത്ത് ഇമാം എന്നുള്ള നിലയ്ക്ക് ലോക മുസ്ലിമീങ്ങളോട്, ലോകത്തുള്ള സർവ്വ മനുഷ്യരോടും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എന്താണെന്ന് പഠിക്കലും പകർത്തലും അതിന്റെ അനിവാര്യത ഏറ്റവും കൂടുതൽ മുന്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവ്വ മനുഷ്യരെയും സർവ്വ മതസ്ഥരെയും മതമുള്ളവരെയും ഇല്ലാത്തവരെയും എല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും എത്രത്തോളം എന്ന് വെച്ചാൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യഹൂദിയായ മനുഷ്യന്റെ ഭൗതിക ശരീരം കൊണ്ടുവരുന്ന സാഹചര്യം അത് കണ്ടപ്പോൾ വരെ അതിനോട് ബഹുമാനം കാണിക്കണം എന്ന് പറഞ്ഞുകയും പഠിപ്പിക്കുകയും ചെയ്തു. വലിയ ഒരു സന്ദേശം ലോകത്തിന് നൽകുകയായിരുന്നു. പരസ്പര സ്നേഹത്തിന്റെ മഹത്വം എത്രത്തോളമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോക മനുഷ്യർക്ക് മുഴുവനും ചുരുങ്ങിയ കാലയളവിൽ 63 വർഷക്കാലത്തെ ജീവിതം കൊണ്ട് പഠിപ്പിച്ചു. ആ പഠനം, ആ ചര്യ പിൻപറ്റിക്കൊണ്ട് അത് അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന സർവ്വ മനുഷ്യരും എപ്പോഴും പരസ്പരം സ്നേഹിക്കുകയും സന്തോഷങ്ങളും സൗഹാർദ്ദതയും നിലനിർത്തി ജീവിക്കാൻ എപ്പോഴും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ലോകം കണ്ടിട്ടുള്ള, ലോകം അറിഞ്ഞിട്ടുള്ള ചരിത്രകാരന്മാർ ഇന്ത്യ രാജ്യത്ത് തന്നെയും ഏറ്റവും വലിയ സ്ഥാനവും മഹത്വവും മഹിമയും എല്ലാം എല്ലാവരും അംഗീകരിക്കുന്നതായ വലിയ വലിയ മഹത്തുക്കൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും അവിടുത്തെ സന്ദേശവും അവിടുത്തെ ജീവിതവും കൊതിക്കുകയും ചെയ്ത ചരിത്രങ്ങൾ നമുക്ക് വായിക്കാനും പഠിക്കാനും സാധിക്കുന്നുണ്ട്. മാത്രമല്ല, അതിനോടൊപ്പം തന്നെ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ തന്നെ പിന്നെ പ്രത്യേകിച്ച് കേരളീയരായ ജനത ഒരാഘോഷമായി കാണുന്ന, കേരളീയ ആഘോഷമായി മനസ്സിലാക്കുന്ന ഓണം, ഇത് രണ്ടും തന്നെ ഒരേ ദിവസം ഒരുമിച്ച് വരുന്നത് കൊണ്ട്, സമ്മേളിക്കുന്നത് കൊണ്ട് പരസ്പര സ്നേഹവും സൗഹാർദ്ദതയും ഊട്ടിയുറപ്പിച്ച് ജീവിക്കാനുള്ള ഒരു വലിയ സന്ദേശം അതിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചടയമംഗലം മുസ്ലിം ജമാഅത്തിന്റെ എല്ലാവിധ ആശംസകളും ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ 12-ാമത്തെ ദിവസമായ വെള്ളിയാഴ്ച നാളെയും അതുപോലെ തന്നെ തിരുവോണവും കൂടി ഒരുമിച്ച് വരുന്നു. രണ്ടിനും വേണ്ടിയും നമ്മുടെ ജമാഅത്തിന്റെ പേരിൽ, നമ്മുടെ നാട്ടിന്റെ പേരിൽ, നാട്ടുകാരുടെ പേരിൽ, നമ്മുടെ താലൂക്കിന്റെ പേരിൽ മൊത്തത്തിൽ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും പ്രത്യേകമായി രേഖപ്പെടുത്തുകയാണ്. ചടയമംഗലം ജമാഅത്തിന്റെ ഇമാം നസീർ മൗലവി MD.